ഒരിക്കൽ കൂടി ബഹുഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും അപ്പാടെ തെറ്റിപ്പോയ ജനവിധിയാണ് മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഉണ്ടായത്. അപ്പോഴും മഹാരാഷ്ട്രയുടെയും ജാർഖണ്ഡിൻ്റെയും തെരഞ്ഞെടുപ്പ് ഫലം എക്സിറ്റ് പോളിലൂടെ കൃത്യമായി പ്രവചിച്ചതിന് ഒരേ ഒരാൾക്കും ഒരു ഏജൻസിക്കും മാത്രം ആഹ്ലാദിക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ തെറ്റിയതിൻ്റെ നിരാശയിൽ ഇന്ത്യ ടുഡേയുടെ സ്റ്റുഡിയോയിലിരുന്ന് പൊട്ടിക്കരയേണ്ടി വന്ന ഇന്ത്യയിലെ പ്രമുഖനായ തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ പ്രദീപ് ഗുപ്തയും അദ്ദേഹത്തിൻ്റെ ഏജൻസിയായ ആക്സിസ് my ഇന്ത്യയുമാണ് ജാർഖണ്ഡിൻ്റെയും മഹാരാഷ്ട്രയുടെയും തെരഞ്ഞെടുപ്പ് ഫലം കൃത്യതയോടെ പ്രവചിച്ചത്. മറ്റാർക്കും അത് സാധിച്ചില്ല. രണ്ടും കൃത്യതയോടെ പ്രവചിക്കാൻ അവർക്ക് മാത്രമേ സാധിച്ചുള്ളൂ. ജാർഖണ്ഡിലാണെങ്കിൽ ജെ എം എം നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് പ്രവചിച്ചത് ഇവർ മാത്രമാണ്. മഹാരാഷ്ട്രയിൽ പിന്നെ കുറേ പേർ മഹാവികാസ് അഘാടി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ കുറേ പേർ മഹായുതി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞു. ഇവിടെ പക്ഷേ ജെ എം എമ്മിൻ്റെ ആ മുന്നേറ്റം ഒരേ ഒരു ഏജൻസി മാത്രമാണ് പ്രവചിച്ചത്, അത് ആക്സിസ് my India മാത്രമായിരുന്നു. അതും നൂറ് ശതമാനം കൃത്യതയോടെ. ജാർഖണ്ഡിൽ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി ഒൻപത് വരെ സീറ്റുകൾ നേടി ജെ എം എം congress സഖ്യം അധികാരത്തിൽ തുടരും എന്നാണ് ആക്സിസ് my India പറഞ്ഞത്. ഓരോരുത്തർക്കും കിട്ടുന്ന സീറ്റുകളെക്കുറിച്ചും പറഞ്ഞിരുന്നു. ഇപ്പോൾ അൻപത്തി ആറ് സീറ്റുകളാണ് അവിടെ ജെ എം എം congress സഖ്യത്തിന് നേടാൻ കഴിഞ്ഞത്. അതിൽ ആക്സിസ് my India അവരുടെ പ്രവചനത്തിൽ ജെ എം എമ്മിന് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയാറ് വരെ സീറ്റ് പറഞ്ഞു. മുപ്പത്തിനാല് സീറ്റ് അവർക്ക് തെരഞ്ഞെടുപ്പിൽ കിട്ടി. കോൺഗ്രസിന് പതിമൂന്ന് മുതൽ പതിനാറ് വരെ പറഞ്ഞു, പതിനാറ് സീറ്റ് കിട്ടി. ആർ ജെ ഡിക്ക് മൂന്ന് മുതൽ നാല് വരെ സീറ്റ്, അതിൽ നാല് സീറ്റ് കിട്ടി. C P I M എല്ലിന് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ പറഞ്ഞു, അതിൽ അങ്ങനെ രണ്ട് സീറ്റ് കിട്ടി. അങ്ങനെയാണ് അൻപത്തിയാറ് സീറ്റ്. അപ്പോൾ പ്രവചിച്ച നാൽപ്പത്തി ഒൻപത് അൻപത്തി ഒൻപത് എന്ന റേഞ്ചിനുള്ളിൽ അൻപത്തിയാറ് സീറ്റുമായി വലിയ മുൻതൂക്കത്തോടു കൂടി അവിടെ അധികാരത്തിലെത്താൻ ജെ എം എമ്മിനും കോൺഗ്രസിനും സാധിച്ചു എന്നുള്ളതാണ്. അവിടെ ബി ജെ പിയെ കുറിച്ച് നടത്തിയ പ്രവചനങ്ങളും നൂറ് ശതമാനം ശരിയാണ്. പതിനാറ് മുതൽ ഇരുപത്തിയാറ് വരെ സീറ്റാണ് ബി ജെ പിക്ക് അവിടെ പ്രവചിച്ചിരുന്നത്. ബി ജെ പിക്ക് ഇരുപത്തിയൊന്ന് സീറ്റാണ് കിട്ടിയത്, പതിനാറിനും ഇരുപത്തി ആറിനും ഇടയിൽ. എ ജെ എസ് യുവിന് ഒരു സീറ്റ് വരെ നേടാനാകുമെന്ന് പറഞ്ഞു, അവർക്ക് ഒരു സീറ്റ് കിട്ടി. ജെ ഡി യുവിനും ഒരു സീറ്റ് പറഞ്ഞിരുന്നു, ഒരു സീറ്റ് കിട്ടി. എൽ ജെ പിക്കും ഒരു സീറ്റ് ആണ് പ്രവചിച്ചിരുന്നത്, അവർക്കും ഒരു സീറ്റ് കിട്ടി. അങ്ങനെ പതിനേഴ് ഇരുപത്തിയേഴ് എന്ന പ്രദീപ് ഗുപ്ത പ്രവചിച്ചിരുന്ന റേഞ്ചിൽപ്പെടുന്ന ഇരുപത്തിനാല് എന്ന സീറ്റെണ്ണമാണ് അവിടെ അവർക്ക് കിട്ടിയത്. ഇനി മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ, മഹാരാഷ്ട്രയിലെ പ്രദീപ് ഗുപ്തയുടെ ഈ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ കണ്ട് അദ്ദേഹത്തെ വെല്ലുവിളിക്കാൻ വരെ ആളുകൾ തയ്യാറായി. സോഷ്യൽ മീഡിയയിൽ കൂടി പരസ്യമായി വെല്ലുവിളിക്കുകയും ഈ പ്രദീപ് ഗുപ്തയുടെ എക്സിറ്റ് പോൾ പോലെയാണ് റിസൾട്ട് ഉണ്ടാകുന്നതെങ്കിൽ ഞാൻ മഹാരാഷ്ട്ര തന്നെ വിടുമെന്നുള്ള പ്രഖ്യാപനം പോലും മഹാരാഷ്ട്രയുടെ പ്രാദേശിക രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ നടത്തുകയുണ്ടായി, മുന്നാ ഭയ്യ എന്ന പ്രൊഫൈൽ. നമ്മൾ അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. എന്തായാലും മഹാരാഷ്ട്രയുടെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ഉടനെ തന്നെ താൻ തെലങ്കാനയിലേക്ക് പോവുകയാണ് എന്നുള്ള പ്രഖ്യാപനം മുന്നാ ഭയ്യ നടത്തിക്കഴിഞ്ഞു. അത്രമേൽ വലിയ പരാജയം അദ്ദേഹത്തിൻ്റെ കണക്ക് കൂട്ടലിൽ സംഭവിച്ചു. പക്ഷേ പ്രദീപ് ഗുപ്തയുടെയും ആക്സിസ് my ഇന്ത്യയുടെയും കണക്ക് കൂട്ടലിൽ അത് നൂറ് ശതമാനം ശരിയാകുന്നു. അവിടെ നൂറ്റി എഴുപത്തിയെട്ട് മുതൽ ഇരുന്നൂറ് വരെ സീറ്റാണ് മഹായുതിക്ക് ആക്സിസ് my India പ്രവചിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ ഈ പുറത്തു വന്ന എക്സിറ്റ് പോളുകളിൽ ഇരുന്നൂറ് സീറ്റ് സഖ്യത്തിന് നേടാനാകുമെന്ന് പ്രവചിച്ചത് ഇവർ മാത്രമാണ്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നൂറ് കടക്കാൻ സാധിക്കുമെന്ന് പ്രവചിച്ചത് ഇവർ മാത്രമാണ്. ബി ജെ പിക്ക് തൊണ്ണൂറ്റിയെട്ട് മുതൽ നൂറ്റിയേഴ് വരെ സീറ്റുകളാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ബി ജെ പി അതുക്കും മേലെ പോയി നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ കിട്ടി. നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ മത്സരിച്ച് നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റിൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ അതും മഹാരാഷ്ട്ര പോലുള്ള ഒരു സംസ്ഥാനത്ത്. ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് അൻപത്തിമൂന്ന് മുതൽ അൻപത്തിയെട്ട് വരെ സീറ്റുകളാണ് പറഞ്ഞിരുന്നത്. അതിൽ അൻപത്തിയേഴ് കിട്ടി. ഈ മഹായുതിയുടെ കുതിപ്പിന് കാരണമായ മറ്റൊരു ഘടകം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ സീറ്റുകളെ അജിത് പവാറിന്റെ എൻ സി പിക്ക് പ്രവചിച്ചിരുന്നുള്ളൂ എങ്കിലും അവർക്ക് നാൽപ്പത്തി ഒന്ന് സീറ്റ് കിട്ടി. അപ്പോൾ അവിടെ ബി ജെ പിയുടെ വോട്ട് ശതമാനം അടക്കം ബി ജെ പിയുടെ വോട്ട് ശതമാനം ഇരുപത്തിയേഴായിരിക്കും എന്ന് പ്രദീപ് ഗുപ്ത പറഞ്ഞു. അത് ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് ഏഴ് ശതമാനമാണ്. അപ്പോൾ വോട്ട് ശതമാനം അടക്കം കൃത്യതയോടെ നൂറിനപ്പുറത്തേക്ക് ബി ജെ പി കടക്കും, അത് നൂറ്റിയേഴ് വരെ എത്തും എന്നുള്ള പ്രവചനം നടത്തിയത് പ്രദീപ് ഗുപ്ത മാത്രമാണ്. മഹാവികാസ് അഘാഡിയിലെ മൂന്ന് കക്ഷികളുടെയും പ്രകടനം ദയനീയമായിരിക്കും എന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ഇരുപത്തഞ്ച് മുപ്പത് റേഞ്ചിലൊക്കെ സീറ്റ് കിട്ടുമെന്നായിരുന്നു ആക്സിസ് my India പറഞ്ഞിരുന്നത്. പക്ഷേ ഉദ്ധവിൻ്റെ ശിവസേനയ്ക്ക് ഇരുപത്, കോൺഗ്രസിന് പതിനഞ്ച്, എൻ സി പി എസ് പിക്ക് പത്ത്. മൂന്ന് പേരുടെയും അതിദയനീയമായ പ്രകടനം. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത് സീറ്റ് കിട്ടിയതാണ് ഈ മൂന്ന് പാർട്ടികൾക്കും കൂടി. അവർക്ക് എല്ലാവർക്കും കൂടി ഇപ്പോൾ ആകെ കിട്ടിയത് നാൽപ്പത്തിയഞ്ച് എം പിമാരെ എം എൽ എമാരെ മാത്രം. അത്രമേൽ ദയനീയമായ പ്രകടനം. ആ ദയനീയമായ പ്രകടനം ഉണ്ടാകും എന്ന് പ്രവചിച്ചതും ആക്സിസ് my India മാത്രമായിരുന്നു. അപ്പോൾ ആക്സിസ് my India ഇന്ത്യയിൽ ഒരു കാലത്ത് വളരെ ശ്രദ്ധേയമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ നടത്തിയിരുന്ന ഒരു ഏജൻസി. പക്ഷേ ഇടക്കാലത്ത് ഈ പൊതുബോധത്തിൻ്റെ പിന്നാലെ പോകുന്നത് കൊണ്ടാകണം, അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഇവർ ജയിക്കും ഇവർ ജയിക്കും എന്ന് പറയുമ്പോൾ തങ്ങൾക്ക് കിട്ടുന്ന ഡാറ്റയെ പോലും അതിനുവേണ്ടി മാറ്റിമറിക്കേണ്ടി വരുന്ന ചില സമ്മർദ്ദങ്ങളിൽ അടിപ്പെട്ടിട്ടുണ്ടാകാം. എന്തായാലും ഒരു ശക്തമായ തിരിച്ചുവരവ് ആക്സിസ് my India എന്ന ഒരു കാലത്ത് വിശ്വാസ്യത ഉണ്ടായിരുന്ന ഏജൻസിയുടെ തിരിച്ചുവരവ്, പ്രത്യേകിച്ച് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, അതിൽ മഹാരാഷ്ട്രയുടെ കാര്യം ഏറെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതൊന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുക എന്നുള്ളത് ശ്രമകരമായ ദൗത്യമാണ്. പക്ഷേ ആ ദൗത്യത്തിന് അവർക്ക് പിൻബലമേകിയ ഒരു ഘടകം മഹാരാഷ്ട്രയിലെ ലഡ്കി ബെഹൻ യോജന തന്നെയാണ്.
ഒരു കോടി ആറ് ലക്ഷം ഉപഭോക്താക്കളാണ് ഇതിനകം ആ പദ്ധതിയിൽ ചേർന്നിരിക്കുന്നത്. അത്രയും വനിതകൾ. അപ്പോൾ ആ കുടുംബങ്ങളിൽ നിന്നുള്ള വോട്ട് എങ്ങനെയാണ് അവിടെ മഹായുതി സഖ്യത്തിന് നേട്ടമുണ്ടാക്കിയത് എന്നറിയാൻ വേറെ പാഴൂർ പടിപ്പുര വരെയൊന്നും പോണ്ട. ആ ഘടകത്തെ കൃത്യമായി അനലൈസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ആക്സിസ് my ഇന്ത്യയുടെ വിജയം. ഗ്രാമീണ മേഖലയിൽ വലിയ തോതിൽ ഈ ലഡ്കി ബഹൻ യോജന, ഈ ഒരു കോടി ആറ് ലക്ഷം പേർ പദ്ധതിയിൽ ചേർന്നിട്ടുള്ള ആ ബൃഹത്തായ സംരംഭം അതുണ്ടാക്കിയേക്കാവുന്ന ഇമ്പാക്റ്റിനെ തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചു ആക്സിസ് my India. അതുകൊണ്ടാണ് ഇരുന്നൂറ് സീറ്റ് വരെ നേടാൻ മഹായുതിക്ക് കഴിയുമെന്നുള്ള പ്രഖ്യാപനം നടത്തിയത്. B J P ഒറ്റയ്ക്ക് നൂറ്റിയേഴ് സീറ്റ് കടക്കുമെന്നും ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന അൻപത്തിയെട്ട് സീറ്റുകൾ വരെ നേടുമെന്നും അവർ എക്സിറ്റ് പോളിൽ പറഞ്ഞത്. അത് തന്നെയാണ് സംഭവിച്ചത്. ആ ഘടകങ്ങൾ ഇപ്പോൾ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് ഈ ലഡ്കി ബഹൻ യോജന ഉണ്ടാക്കി കൊടുത്ത ഗുണം ചെറുതല്ല. അവർക്ക് അത്രമേൽ വലിയ പ്രാധാന്യത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ മുന്നേറാൻ അത് കാരണമായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ ഘടകങ്ങളെല്ലാം കൃത്യമായി വിശകലനം ചെയ്ത് മഹാരാഷ്ട്രയുടെയും ജാർഖണ്ഡിൻ്റെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ മറ്റൊരു സമ്മർദ്ദത്തിനും അടിപ്പെടാതെ കൃത്യമായി ലഭിച്ച ഡാറ്റയെ നമ്മുടെ മുന്നിലേക്ക് വച്ചുതരാൻ ആക്സിസ് my ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളത് അവരുടെ വിജയമായി മാറുകയാണ്. നേരത്തെയൊക്കെയും ആക്സിസ് my ഇന്ത്യയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഇവരുടെ എക്സിറ്റ് പോളുകൾക്കൊക്കെ ഒരു വിശ്വാസ്യത ഉണ്ടായിരുന്നത്. പക്ഷേ പൊടുന്നനെ അത് നഷ്ടപ്പെടുന്ന കാഴ്ച. അതിന് പല കാരണങ്ങളുണ്ടാകാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർ പ്രതി അവർ ആർക്ക് വേണ്ടിയാണോ സർവേ നടത്തുന്നത് ആ ചാനലിൻ്റെ സമ്മർദ്ദമുണ്ടാകാം. ഈ പൊതുബോധം സൃഷ്ടിച്ചെടുക്കുന്ന ഒരു തരത്തിലുള്ള ചേഞ്ച് ചെയ്യണമെന്നുള്ള മനോഭാവം ഉണ്ടാകാം. അപ്പോൾ ഈ ഘടകങ്ങൾ ഒന്നുമില്ലാതെ സ്വതന്ത്രമായി ഒരു എക്സിറ്റ് പോൾ ഫലം പുറത്തുവിടുമ്പോൾ അതിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ള ചിന്ത ഉണ്ടായി വരുന്നത് ഇത്തരത്തിലുള്ള പോൾസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായി കാണേണ്ടുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് ആക്സിസ് my ഇന്ത്യയുടെ ഈ ഇരട്ട വിജയത്തെ, ഈ സമ്പൂർണ്ണ വിജയത്തെ നമുക്ക് അഭിനന്ദിക്കേണ്ടി വരുന്നതും.